നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലഹരി വിരുദ്ധതയ്ക്ക് കലാലയങ്ങൾ മാതൃക, മന്ത്രി മുഹമ്മദ് റിയാസ്. കാട്ടാനക്കൂട്ടത്തെ തുരത്തുന്നതിനിടയിൽ വനം വകുപ്പ് വാച്ചർക്ക് പരുക്ക്. ബസ്സിൽ വിദ്യാർത്ഥിനിയെ ഉപദ്രവിച്ചയാളെ പോലീസിന് കൈമാറി. ടി പി വധക്കേസിൽ വിധി ശരിവെച്ച് ഹൈക്കോടതി. പന്ത്രണ്ട് പ്രതികളുടെ അപ്പീലും തള്ളി. ശിക്ഷ കൂട്ടണോ എന്ന വാദം ഇരുപത്താറിന്. രണ്ട് സി പി എം നേതാക്കളെ വിട്ടയച്ച നടപടി റദ്ദാക്കി. പത്തൊമ്പത് മണിക്കൂർ തിരച്ചിൽ, രണ്ടു വയസ്സുകാരിയെ ഓടയിൽ കണ്ടെത്തി. പോലീസും നാട്ടുകാരും രംഗത്തേക്കിറങ്ങിയതോടെ പ്രതികൾ ഉപേക്ഷിച്ചെന്ന് വിലയിരുത്തൽ. മലേഷ്യ, തായ്ലാന്റ്, ശ്രീലങ്ക എന്നിവിടങ്ങളിലേക്ക് കോഴിക്കോട്ട് നിന്ന് ഇനി വിമാനയാത്ര. കണ്ണൂർ, തൃശൂർ, എറണാകുളം ജില്ലകളിൽ ഇന്ന് താപനില മുപ്പത്തേഴ് ഡിഗ്രിയാകും. വയനാട്ടിലെ വന്യജീവി ആക്രമണം, മന്ത്രിമാരുടെ ഉന്നതതല യോഗം ഇന്ന്. ഗുരുവായൂരിൽ ഇന്ന് ആയിരം കലശം. വിദ്യാർത്ഥി ജീ ജീവനൊടുക്കിയ സംഭവം, സ്കൂളിലേക്ക് വൻ പ്രതിഷേധ മാർച്ച്. Thank you for watching.